നിങ്ങളുടെ സ്റ്റാർട്ടപ്പ് എന്താണ് ചെയ്യുന്നത്? എല്ലാവരും സ്മാർട്ട് ആപ്പുകളാണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യയിലെ ഈ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം മൊത്തം എന്താണ്? അതിൽ ഇന്നോവേഷൻ വല്ലതുമുണ്ടോ? ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഭക്ഷണം എത്തിക്കും. അത് ഒരുപക്ഷെ ബില്യൺ ഡോളർ വാല്യുവേഷൻ ആയിട്ടുണ്ടാകാം. പക്ഷേ ഇതിൽ നിങ്ങൾ എന്ത് വലിയ കാര്യം ചെയ്തു? എന്നാൽ ഇതിന് വലിയ മതിപ്പുണ്ട്. അയ്യോ, എത്ര ഗംഭീരമായ കാര്യമാണ് ചെയ്തത്. എന്താണ് ചെയ്തത്? അവർ പറയുന്നു, വെജ് ബിരിയാണി വീട്ടിൽ എത്തിച്ചു തരുമെന്ന്. ഇപ്പോൾ നിങ്ങൾ ഒരു ബട്ടൺ അമർത്തിയാൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ കാർ വൃത്തിയാക്കി തരുന്ന ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ടാകുന്നു. ഇതുകൊണ്ട് സമ്പദ് വ്യവസ്ഥയിൽ എന്ത് മൂല്യവർദ്ധനവാണ് ഉണ്ടാകുന്നത്? എത്രത്തോളമാണ് ഉണ്ടാകുന്നത്? എന്നെക്കൊണ്ട് പറയൂ. എന്നിട്ട് ആ കമ്പനി മുന്നോട്ട് പോകും. കാരണം ആളുകൾക്ക് കാറുകൾ വൃത്തിയാക്കണം. അതുകൊണ്ട് ഇതൊരു നല്ല ബിസിനസ് ആശയമാണ്. ഇതിനും ഗൂഗിളിനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവില്ലേ? ഗൂഗിളും ഒരു സ്റ്റാർട്ടപ്പ് ആയിരുന്നു, ഇതും ഒരു സ്റ്റാർട്ടപ്പാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? ഗൂഗിൾ മൂല്യവർദ്ധനവ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റാർട്ടപ്പ് അവരുടെ സ്റ്റാർട്ടപ്പിൽ നിന്ന് വ്യത്യസ്തമാണ്. അവരുടെ സ്റ്റാർട്ടപ്പ് വിജ്ഞാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നമ്മുടെ സ്റ്റാർട്ടപ്പ് ജുഗാഡ് അടിസ്ഥാനമാക്കിയുള്ളതാണ്. സ്റ്റാർട്ടപ്പുകളെക്കുറിച്ച് എനിക്ക് ഒരു പ്രശ്നവുമില്ല. കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് വളരെ നല്ല കാര്യമാണ്. യൂണിക്കോണുകളും ഉണ്ടാകട്ടെ. പക്ഷേ ഇങ്ങനെയാകരുത്. കുട്ടികളുമായി സംസാരിക്കുക, കുട്ടികളിൽ ജിജ്ഞാസ ഉണർത്തുക, കുട്ടികളെ പഠിക്കാൻ പ്രേരിപ്പിക്കുക. പഠനമെന്നാൽ സ്കൂളിലെ പഠനം മാത്രമല്ല, അവർ വീട്ടിലും പഠിക്കണം. പുസ്തകങ്ങൾ എന്തിനാണ്? പുസ്തകങ്ങളെക്കാൾ നല്ല സുഹൃത്ത് ആരെങ്കിലും ഉണ്ടോ? പണത്തിന്റെ മിഥ്യാബോധത്തിൽ നിന്ന് കുട്ടികളെ അകറ്റി നിർത്തുക. അതിനുശേഷം അവർ വലുതാകുമ്പോൾ എനിക്ക് വെറുതെ ജുഗാഡ് ചെയ്ത് ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കണമെന്ന് പറയില്ല.